നമസ്കാരം. KERALA ത്തിൽ ജൂൺ മാസമെത്തി, കൂടെ മഴക്കാലവും. ആ ചൂടിൽ നിന്നൊരാശ്വാസമൊക്കെ ഉണ്ടെങ്കിലും ഈ സമയത്ത് കുട്ടികൾക്ക് അസുഖങ്ങൾ വരുന്നത് കൂടുമല്ലോ, അല്ലേ?
അതെ അതെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
പ്രത്യേകിച്ച് ഈ ജലദോഷം, ചുമ, പനി, സ്കൂളുകളൊക്കെ തുറന്നതുകൊണ്ട് ഇത് വളരെ സാധാരണവുമാണിപ്പോൾ.
അത് ശരിയാണ്. ഈ സമയത്ത് കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ചധികം ശ്രദ്ധ കൊടുത്തേ പറ്റൂ. കാരണം ഈ താപനിലയിലുള്ള വ്യത്യാസം, പിന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പം, കെട്ടിക്കിടക്കുന്ന വെള്ളം, ഇതൊക്കെ രോഗാണുക്കൾക്ക് വളരാൻ നല്ല സാഹചര്യമാണ്.
ശരിയാണ്.
അപ്പോ കുട്ടികളുടെ പ്രതിരോധശേഷി അത്രത്തോളം ആയിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എളുപ്പത്തിൽ അസുഖങ്ങൾ പിടികൂടാം.
അപ്പോൾ ഈ കാര്യത്തിൽ രക്ഷിതാക്കൾ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്? നമുക്കിന്ന് പാണ്ടിക്കാട് കൊടശ്ശേരിയിലെ റോയൽ HOMEO സ്പെഷ്യാലിറ്റി സെന്ററിലെ Dr.Unis Kodasseri നൽകിയ ചില വിവരങ്ങൾ വെച്ചൊന്ന് സംസാരിക്കാം. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ?
ഡോക്ടർ യൂനിസ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് വ്യക്തി ശുചിത്വത്തിനാണ്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് തോന്നാം, പക്ഷെ മഴക്കാല രോഗങ്ങൾ തടയാൻ ഇത് വളരെ പ്രധാനമാണ്.
എന്തൊക്കെയാണത്?
അതായത് പുറത്തുപോയി വന്ന ഉടനെയും ആഹാരം കഴിക്കുന്നതിനു മുൻപും ടോയ്ലറ്റിൽ പോയ ശേഷവുമൊക്കെ കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകാൻ കുട്ടികളെ ഓർമ്മിപ്പിക്കണം, ശീലിപ്പിക്കണം. പിന്നെ നഖം വെട്ടി വൃത്തിയാക്കുക.
ശരി.
ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാലയോ അല്ലെങ്കിൽ കൈമുട്ടോ ഉപയോഗിക്കാൻ പറയുക. കണ്ണിലും മൂക്കിലും വായിലുമൊന്നും വെറുതെ തൊടുന്നതൊഴിവാക്കാനും പറയണം.
ഓ, ഇതൊക്കെ നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. വസ്ത്രധാരണത്തിന്റെ കാര്യത്തിലോ? മഴ നനയുന്നതൊരു പ്രശ്നമാണല്ലോ.
തീർച്ചയായും വസ്ത്രധാരണവും പ്രധാനമാണ്. എളുപ്പത്തിൽ ഉണങ്ങുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഇടിയിക്കുന്നതാണ് നല്ലത്. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ മഴ നനഞ്ഞാൽ മാറാൻ ഒരു ജോഡി ഡ്രസ്സ് കൂടെ കരുതുന്നത് നല്ലതാണ്.
ആ, അത് നല്ലൊരു പോയിന്റാണ്.
കുടയോ മഴക്കോട്ടോ നിർബന്ധമായും ഉപയോഗിപ്പിക്കുക. നനഞ്ഞാലുടനെ വസ്ത്രം മാറ്റണം. കാലുകൾ നനയാതെയും വൃത്തിയായും സൂക്ഷിക്കണം.
ഭക്ഷണത്തിന്റെ കാര്യത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ?
ഉണ്ട്. ഡോക്ടർ യൂനിസ് പറയുന്നത് പ്രതിരോധശേഷി കൂട്ടുന്ന ഭക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നാണ്.
ഉദാഹരണത്തിന്?
പേരയ്ക്ക, ഓറഞ്ച്, നെല്ലിക്ക, അങ്ങനെ വിറ്റാമിൻ സി കൂടുതലുള്ള പഴങ്ങൾ. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതൊക്കെ ഭക്ഷണത്തിൽ കുറേശ്ശെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വീട്ടിലുണ്ടാക്കിയ നല്ല ചൂടുള്ള ഭക്ഷണം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണം, തണുത്ത പാനീയങ്ങൾ, പിന്നെ കുട്ടികളുടെ ഇഷ്ടവിഭവമായ ഐസ്ക്രീം, ഇതൊക്കെ ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ശരി ശരി. വെള്ളം കുടിക്കുന്നതിനെ പറ്റിയോ?
ഹാ, അത് വളരെ പ്രധാനം. തിളപ്പിച്ചാറ്റിയ വെള്ളം ധാരാളം കുടിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. നിർജ്ജലീകരണം വരാതെ നോക്കണം.
പരിസര ശുചിത്വവും പ്രധാനമല്ലേ? ഈ കൊതുക് ശല്യം, ഡെങ്കിപ്പനി പോലുള്ള പേടികളൊക്കെ ഉണ്ടല്ലോ. എറിയ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകും.
അതെ, അതുകൊണ്ട് പരിസരം ക്ലീനായിരിക്കണം. പിന്നെ കുട്ടികൾക്കാവശ്യത്തിന് ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. ഒരു 8-10 മണിക്കൂറെങ്കിലും.
വ്യായാമമോ?
ലഘുവായ വ്യായാമം നല്ലതാണ്. മഴയില്ലാത്തപ്പോൾ പുറത്ത് നടക്കാൻ പോകാം. മഴയാണെങ്കിൽ വീട്ടിനുള്ളിൽ ചെയ്യാവുന്ന കളികളോ വ്യായാമങ്ങളോ ആകാം.
ഈ മുൻകരുതലുകളോടൊപ്പം ഡോക്ടർ യൂണിസ് ഹോമിയോപ്പതി ചികിത്സയുടെ സാധ്യതകളും പറയുന്നുണ്ട്. കുട്ടികളുടെ ഈ മഴക്കാല അസുഖങ്ങൾക്ക് ഹോമിയോപ്പതി എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം?
ഡോക്ടർ യൂണിസ് ഹോമിയോപ്പതിയുടെ ഒരു പ്രധാന മെച്ചമായിട്ട് പറയുന്നത് അതിന്റെ സേഫ്റ്റിയാണ്, അതായത് പാർശ്വഫലങ്ങൾ ഇല്ല എന്നത്. കുട്ടികളുടെ കാര്യത്തിൽ അത് വലിയൊരാശ്വാസമാണല്ലോ.
അതെ അതെ.
പിന്നെ മരുന്നിന് മധുരമുള്ളതുകൊണ്ട് കുട്ടികൾ കഴിക്കാൻ മടി കാണിക്കില്ല, കൊടുക്കാനും എളുപ്പമാണ്.
ശരിയാണ്.
മറ്റൊരു പ്രധാന കാര്യം, ഹോമിയോപ്പതി രോഗലക്ഷണങ്ങളെ അടിച്ചമർത്തുകയല്ല ചെയ്യുന്നത്, പകരം ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധശേഷിയെ ഉത്തേജിപ്പിക്കുകയാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ അസുഖം വരാതിരിക്കാനും അല്ലെങ്കിൽ വീണ്ടും വരാതിരിക്കാനും ഇത് സഹായിക്കുമെന്നാണോ?
അതെ, അതിനാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതി എന്ന സമീപനം ഉപയോഗിക്കുന്നത്. അത് വെറും രോഗലക്ഷണങ്ങളെ മാത്രം നോക്കാതെ കുട്ടിയുടെ മൊത്തത്തിലുള്ള ശാരീരികവും മാനസികവുമായ അവസ്ഥ, രോഗം വരാനുള്ളൊരു ടെൻഡൻസി, ഇതൊക്കെ പരിഗണിച്ച് വ്യക്തിഗതമായ ചികിത്സ നൽകുന്ന രീതിയാണ്.
ഓക്കെ.
ഇത് ദീർഘകാലത്തേക്ക് പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുമെന്നാണ് ഡോക്ടർ യൂനീസ് പറയുന്നത്. ജലദോഷം, ചുമ, പനി, വയറിളക്കം, ഛർദി, അതുപോലെ വൈറൽ പനികൾ, ചില സ്കിൻ പ്രോബ്ലംസ്, ഇതിനൊക്കെ ഹോമിയോപ്പതി ഫലപ്രദമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പ്രതിരോധ മരുന്നുകളും ഹോമിയോപ്പതിയിലുണ്ട്, പക്ഷെ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ എടുക്കാവൂ.
ശരി. എപ്പോഴാണ് നമ്മൾ ഈ വീട്ടിലെ പൊടികൈകളും മുൻകരുതലുകളും ഒക്കെ നിർത്തിയിട്ട് തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടത്? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ?
അത് പ്രധാനമാണ്. ഡോക്ടർ യൂനീസ് പറയുന്നത്, പനി ഒരു 2 ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ, കുട്ടിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, നിർത്താതെ ഛർദ്ദിക്കുകയോ വയറിളക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടി വല്ലാതെ ക്ഷീണിച്ച് തളർന്നു പോകുന്നുണ്ടെങ്കിൽ, പിന്നെ വായ വരളുക, മൂത്രം കുറയുക, അങ്ങനെയുള്ള നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചാൽ, അല്ലെങ്കിൽ തൊലിപ്പുറത്ത് എന്തെങ്കിലും അസാധാരണമായ പാടുകൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. ഏത് ചികിത്സാ രീതിയായാലും സ്വയം ചികിത്സ അപകടമാണ്. യോഗ്യതയുള്ളൊരു ഡോക്ടറെ കണ്ട് കൃത്യമായ രോഗനിർണയം നടത്തി വേണം ചികിത്സിക്കാൻ. ഹോമിയോപ്പതിയിലും അങ്ങനെ തന്നെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വ്യക്തിശുചിത്വം, ഭക്ഷണക്രമം, വസ്ത്രധാരണം, പരിസര ശുചിത്വം, ജീവിതശൈലി ഇതിലൊക്കെ നല്ല ശ്രദ്ധ വേണം. അതോടൊപ്പം ഹോമിയോപ്പതി പോലുള്ള ചികിത്സാരീതികളുടെ സാധ്യതകളും നമ്മൾക്ക് മനസ്സിലാക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് അസുഖം വന്നാലും ഒരു ഡോക്ടറുടെ ഉപദേശം തേടുക എന്നതാണ്.
അതെ, ഓരോ കുട്ടിയുടെയും ആരോഗ്യസ്ഥിതി വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് വ്യക്തിഗതമായ പരിചരണം തന്നെയാണ് ആവശ്യം.
ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹോമിയോപ്പതി ഡോക്ടറുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ പാണ്ടിക്കാട് കൊടശ്ശേരിയിലെ റോയൽ HOMEO സ്പെഷ്യാലിറ്റി സെന്ററിലെ Dr.Unis Kodasseri യെ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ 7034399732. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, Royal Homeo Speciality Centre, Pandikkad, Kodassery. Doctor Younis Kodassery, mobile number 7034399732.
ശരി.
കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ നമുക്കെല്ലാവർക്കും എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. ചെറിയ കരുതൽ മതിയാകും പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, MALAPPURAM ജില്ല.